സ്വാഗതം എം ടി എൻ എസ് മീഡിയയിലേക്ക്. സ്നേഹിതരെ, സിറോ മലബാർ സഭയിലെ വിമതപക്ഷത്തെ ഒരു വിദൂഷകന്റെ നിരന്തരമായ നുണപ്രചരണങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ അടുത്ത ദിവസം അദ്ദേഹം മറ്റൊരു വാറോല പ്രസിദ്ധീകരിച്ചു. ആലഞ്ചേരി ഫാൻസ് അസോസിയേഷൻ എന്നൊക്കെയുള്ള ചില പദപ്രയോഗങ്ങളൊക്കെ അതിനകത്തുണ്ട്. സഭാവിശ്വാസികൾ സഭയുടെ പക്ഷത്ത്, സഭയുടെ ശരിയുടെ പക്ഷത്ത് നിലയുറപ്പിക്കുക എന്നുള്ളത് അവരുടെ ധർമ്മമാണ്. തൊടുന്നതും പിടിക്കുന്നതുമെല്ലാം പരാജയമായി കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ നുണ പറഞ്ഞ് വിശ്വാസ സമൂഹത്തെ വഴിതെറ്റിക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ പണ്ടേ ഉള്ള ഒരു സ്വഭാവമാണ്. പ്രത്യേകിച്ചും നമ്മുടെ ബാരാമ്പറമ്പിലെ ബെന്നിക്കുട്ടൻ, അദ്ദേഹത്തെ അച്ഛ എന്ന് ഞാൻ വിളിക്കില്ല, കാരണം അദ്ദേഹം ഇപ്പോൾ പൗരോഹിത്യ പദവിയിലല്ല, വേഷത്തിൽ മാത്രമാണ്. ഇദ്ദേഹം പണ്ട് കാലത്ത് വിശുദ്ധ കുർബാനയുടെ പണം മേടിക്കുന്നില്ല എന്നൊക്കെ പ്രസ്താവന നടത്തിയിട്ടുള്ളതാണ്. എന്ന് പറഞ്ഞാൽ പാവപ്പെട്ട മറ്റു പുരോഹിതന്മാരുടെ പള്ളക്കടിക്കുന്ന പാർട്ടി. ഇദ്ദേഹം ഏതാണ്ട് വീരേതിഹാസങ്ങളൊക്കെ രചിച്ചു വന്നു. വ്യാജരേഖാ കേസിൽ പ്രതിയായതിനു ശേഷം അദ്ദേഹം ഹൈക്കോടതിയിൽ പോയി ഒരു താൽക്കാലികമായ സ്റ്റേ ഒക്കെ മേടിച്ചിട്ടുണ്ട്. അതിനേതോ ഇഞ്ചി ഇഞ്ചി കൃഷിയോ ഇഞ്ചിപ്പുളിയോ അങ്ങനെന്തോ ഒരു കമ്മീഷൻ്റെ ഏതാണ്ട് ഒരു റിപ്പോർട്ട് വേണമെന്നൊക്കെ പറഞ്ഞിട്ടാണ്. അല്ല, എനിക്കൊരു സംശയമുള്ളത്, നിർമ്മിച്ച രേഖ വ്യാജമാണോ സത്യമാണോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയം. ആ വിഷയത്തെ അന്വേഷിച്ച പോലീസുകാരുടെ ഫോറൻസിക് തെളിവുകളടക്കമുള്ള കാര്യങ്ങൾ ഇന്ന് വ്യാപകമാണ്. പത്ത് ആയിരത്തി എഴുന്നൂറോളം പേജുള്ള ആ രേഖകൾ നമ്മുടെ കൈവശമുണ്ട്. അത് പരിശോധിച്ചാൽ ഏത് മണ്ടനും മനസ്സിലാവും ഇത് വ്യാജരേഖ ഉണ്ടാക്കിയതാണോ, അത് എവിടം വരെ എത്തിയെന്നും അറിയാം. വെറ്റില കച്ചവടക്കാരനടക്കം ഭരണിയിലടയ്ക്കപ്പെട്ട ഭൂതത്താനടക്കമുള്ള സകല ആളുകളിലേക്ക് ഇത് നീളുന്നുണ്ട്. അതിനെ നിജസ്ഥിതി അന്വേഷകർ കണ്ടെത്തട്ടെ, നടപടി സ്വീകരിക്കട്ടെ. പക്ഷേ ഇതിൽ നിന്ന് അവർ രക്ഷപ്പെടാൻ വേണ്ടി ഒരു സ്റ്റേ മേടിച്ചത് അതിന് നിലനിൽപ്പുണ്ട് എന്ന് കരുതിയിട്ടൊന്നുമല്ല. മറിച്ച് അതിനകത്തെ പ്രതിയായ തേലക്കാടൻ എവിടുന്നോ സ്ഥാനം ഒഴിയുമ്പോൾ ഒരു യാത്രയപ്പൊക്കെ നൽകണം, അതിനു മുമ്പ് ഇദ്ദേഹം എങ്ങാനും അകത്തു പോയാൽ അത് നടക്കുകയല്ലോ എന്നുള്ളതുണ്ടാക്കിയ ഒരു തട്ടിക്കൂട്ട് പരിപാടിയാണ്. മാത്രവുമല്ല, ഇനിയിപ്പോൾ എങ്ങനെയെങ്കിലും ഇട്ടുതള്ളി നീണ്ടു നീണ്ടു പോയാൽ ഈ തേലക്കാടനൊക്കെ ഒരുപക്ഷെ ശിക്ഷാകാലാവധിയാവുമ്പോൾ നിർവ്വാണം പ്രാപിച്ചാലോ എന്നും കരുതിയിട്ടുണ്ടാവാം. അതെന്തുമാകട്ടെ, അതതിൻ്റെ വഴിക്ക് നടക്കട്ടെ. പക്ഷേ ഈ മാരാമ്പ്രമ്പിലെ ബെന്നിച്ചേട്ടനോട്, ചേട്ടനെന്ന് വിളിക്കാൻ പാടില്ല, എൻ്റെ മകൻ്റെ പ്രായമുള്ളതുകൊണ്ടാണ് ബെന്നിക്കുട്ടനോട് ഒരു ചോദ്യം. അല്ല ചങ്ങാതി, നിങ്ങൾ ഇടവകയിൽ വികാരിയായിരിക്കുന്ന കാലത്ത് അവിടെ ഒരു ഫുട്ബോൾ കോർട്ട് പണിതു എന്ന് അവിടുത്തെ ഇടവക്കാർ പറയുന്നു. കൂടാതെ ഒരു വലിയ ഹാളും പണിതിരിക്കുന്നു, ഓഡിറ്റോറിയം. ഈ രണ്ട് നിർമ്മാണങ്ങളും താങ്കൾ ആരെ കൊണ്ടാണ് നിർവഹിപ്പിച്ചത്? അത് പണിയിച്ച കരാറെടുത്ത വ്യക്തിക്ക് ഇത്തരമുള്ള നിർമ്മാണ പ്രവർത്തനത്തിൽ കരാറെടുത്തുള്ള മുൻ പരിചയം അങ്ങ് പരിഗണിച്ചിട്ടുണ്ടോ?
ഇത് ടെൻഡറുകൾ വിളിച്ചിട്ടുണ്ടോ? എത്ര പേര് ടെൻഡർ കൊടുത്തു? അതിൻ്റെ നടപടികളെക്കുറിച്ച് അങ്ങൊന്ന് വിശദീകരിക്കാമോ? അപ്പോൾ അങ്ങനെ വിശദീകരിക്കുകയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇപ്പോഴുള്ള ഈ വിദൂഷകൻ ഇത്തരമൊരു പ്രസ്താവനയുമായിട്ട് ഇറങ്ങിയിട്ടുള്ളതെന്ന് സാധാരണ വിശ്വാസികൾക്ക് മനസ്സിലാക്കാനൊരു കാരണമായിട്ട് മാറും. അതുകൊണ്ടാണ് ഇത് ഞാനിപ്പോൾ ആവശ്യപ്പെടുന്നത്. നിങ്ങൾ കഴിയുമെങ്കിൽ അതൊന്ന് പ്രചരിപ്പിക്കുന്നത് നല്ലതാണ്. പിന്നെ വസ്തു കച്ചവടം, അതിൻ്റെ കാര്യങ്ങളൊക്കെ രാജ്യത്തെ നീതിന്യായ കോടതി തീരുമാനിച്ചുള്ളൂ. അതവർ നടത്തട്ടെ, അന്വേഷണം നടക്കട്ടെന്നേ, അതിൻ്റെ വിചാരണ നടക്കട്ടെ. ആലഞ്ചേരി പിതാവ് അതിൽ കുറ്റവാളിയാണെങ്കിൽ അദ്ദേഹം ശിക്ഷിക്കപ്പെടട്ടെന്നേ. അതിന് നമുക്കെന്താ പറയുക, അദ്ദേഹം ഞങ്ങളുടെ അമ്മാവനൊന്നുമല്ല. സിറോ മലബാർ സഭയുടെ തലവനും പിതാവുമായ മാർ ആലഞ്ചേരി പിതാവിനെതിരെ ഉള്ള ഭൂമി കുംഭകോണ കേസ് ഒരു വ്യാജമായ പ്രസ്താവനയും പ്രചരണവുമായിരുന്നു എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. കാരണം ആ വസ്തു വിൽക്കാൻ തീരുമാനിച്ച കാലഘട്ടത്തിൽ ഉള്ള തിരു യോഗത്തിൽ അദ്ദേഹം പങ്കാളി പോലുമല്ല. അത് മുഴുവൻ വെറ്റില കച്ചവടക്കാരൻ്റെ നേതൃത്വത്തിൽ തന്നെയാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. കാരണം അദ്ദേഹത്തിന് പണ്ടേ ഈ വ്യാപാര നൈപുണ്യമുള്ളയാളാണല്ലോ. പിന്നീട് ആ കച്ചവടം നടത്താൻ അതിനാവശ്യമായ അധികാരമെല്ലാം കൊടുത്തിരുന്നത് പ്രൊക്കുറേറ്ററുടെ കയ്യിലാണ്. അദ്ദേഹത്തെ ഏൽപ്പിച്ചു. അദ്ദേഹത്തിന് സർവ്വമുക്തിയാർ ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയുള്ളയാൾ എന്തുകൊണ്ടാണ് ഇത് കർദിനാളിനെ നിർബന്ധിച്ച് ഒപ്പിടിച്ചത് എന്നുള്ളതാണ് സംശയം. ഇത് ബെന്നിക്കുട്ടൻ്റെ അന്വേഷണത്തിൽ റിപ്പോർട്ടിൽ തന്നെ ഉള്ള കാര്യമാണ്. അതിൽ മൊഴി കൊടുത്തിട്ടുണ്ടല്ലോ. ഞാൻ നിർബന്ധിച്ചത് കൊണ്ടാണ് ആലഞ്ചേരി പിതാവ് ഒപ്പിട്ടതെന്ന് അന്നത്തെ പ്രൊക്കുറേറ്റർ തന്നെ മൊഴി കൊടുത്തതായി കാണുന്നു. അതെന്തിനു വേണ്ടിയായിരുന്നു എന്നുള്ളതാണ്. ഇദ്ദേഹം പറയുന്നത് വിശ്വാസ്യത വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ്. എന്തിനു വിശ്വാസം വർദ്ധിപ്പിക്കുന്നു? രാജ്യത്തെ ഒരു ഭൂമിയുടെ ക്രയവിക്രയ കാര്യങ്ങളിൽ ഒരാൾക്ക് മുക്തിയാർ കിട്ടിയാൽ, അതായത് പവർ ഓഫ് അറ്റോർണി കിട്ടിയാൽ, അയാൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ആ വ്യാപാരത്തിന് ആധികാരികതയുണ്ട്, വിശ്വാസ്യതയുണ്ട്. അതാ തർക്കം. രാജ്യത്തെ നിയമത്തിൻ്റെ വ്യവസ്ഥയല്ലേ അത്. അപ്പോൾ പിന്നെ എന്തിനാണ് ഇത്തരം ഒരാളെ നിർബന്ധിച്ചതിൽ ഒപ്പിടിച്ചതെന്നുള്ളത് ഞങ്ങളുടെ ഉള്ളിൽ ഇപ്പോൾ ഒരു സംശയമായി വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഭൂമി വിവാദവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അബദ്ധത്താൽ പോയി അല്ലെങ്കിൽ നിർബന്ധത്തിൻ്റെ വശംവദനായി ഒപ്പിട്ടു എന്നുള്ളതല്ലാതെ ഇദ്ദേഹത്തിന് എന്താ ബാധ്യത? ഇനി അഥവാ എന്തെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ കിട്ടാനുള്ള പണത്തിന് അവിടെ ഈട് ഭൂമിയും ആധാരം എഴുതി മേടിച്ചിട്ടുണ്ട്. അത് ഇരുപത്തഞ്ചും പതിനേഴും നാൽപ്പത്തിരണ്ട് ഏക്കറാണ്. ഞങ്ങൾ പോയി കണ്ടതാണ്. അവിടുത്തെ വീഡിയോ വരെ എടുത്തിട്ടുണ്ട്. ആ സ്ഥലത്തിന് എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ കൈവശമുണ്ട്. അതെന്തായാലും ഇവിടുത്തെ കത്തനാരന്മാരുടെ കുടുംബത്തെ കാശ് കൊണ്ട് എടുത്തൊന്നുമല്ല, ഈ വസ്തുവിൻ്റെ കിട്ടാനുള്ള പണം തന്നെയാണ്. അതുകൊണ്ട് ഈ നുണപ്രചരണങ്ങൾ അവസാനിപ്പിക്കുക. അപ്പം ബെന്നിക്കുട്ടനോടൊരു കാര്യം, ഈ കേസൊക്കെ ഇനിയും പിൻവലിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ ഇതിനകത്ത് കക്ഷി ചേരാൻ തീരുമാനിച്ചു. രാജ്യത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് നിങ്ങളുടെ സ്റ്റേ വെക്കേറ്റ് ചെയ്ത് അടിയന്തരമായി വിചാരണ നടക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇല്ല എങ്കിൽ അതിനാവശ്യമായ നിയമ നിയമ നടപടികളിലേക്ക് ഞങ്ങൾ പോകും. ഈ കാര്യം മാത്രം ഞങ്ങൾ അറിയിച്ചുകൊണ്ട് സ്നേഹബുദ്ധിയ വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.